പറഞ്ഞാൽ വല്ല രാഷ്ട്രീയത്തിലും ചേരേണ്ടതായിരുന്നു. പണ്ട് സ്കൂളിൽ പഠിച്ച കാലത്ത് സ്കൂളിൽ പോകുമ്പോൾ ഞങ്ങളൊക്കെ നെല്ലിക്കായും മാങ്ങായും ഒക്കെ കല്ലെടുത്തെറിഞ്ഞ് പറിച്ചിട്ടാണ് സ്കൂളിൽ പോകുന്ന പണ്ട് സ്കൂളിൽ പോകുന്ന കാലത്ത്. അന്ന് പക്ഷേ ഇന്ന് ചിന്തിക്കുമ്പോഴേ അന്ന് പക്ഷേ അത് ചെയ്തത് ശരിയായില്ല. പത്ത് ബസ്സിനായിരുന്നു കല്ലെറിയേണ്ടതെന്ന് തോന്നുന്നു. എന്നുവെച്ചാൽ പത്ത് ബസ്സിന് കല്ലെറിഞ്ഞാൽ രാഷ്ട്രീയക്കാരനാകാം. അതിന് വിദ്യാഭ്യാസം ഒന്നും വേണം നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോൾ വല്ല രാഷ്ട്രീയത്തിലുമായിരുന്നെങ്കിൽ കട്ട് മുടിക്കായിരുന്നു. കക്കലാണല്ലോ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ. എല്ലാവരെയും ഞാൻ മൊത്തത്തിൽ പറയുന്നില്ല, എന്നാലും ബഹുഭൂരിപക്ഷം രാഷ്ട്രീയക്കാരും കണക്കാണെന്ന് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. ഓരോ ദിവസത്തെ വാർത്തകൾ നമ്മൾ കാണുന്ന അങ്ങനെ. ഇപ്പം തന്നെ കണ്ടില്ലേ ഓരോ പാർട്ടിക്കാർ ചെയ്തു. ഞാൻ വിചാരിച്ചു യുവനിരയിലുള്ള നേതാക്കന്മാർ എം എൽ എമാരൊക്കെ വന്നപ്പം രാഷ്ട്രീയത്തിൽ കുറേ വ്യത്യാസങ്ങളുണ്ടാവും എന്ന് ചിന്തിച്ച. പക്ഷേ വരുമ്പോൾ എല്ലാവരും നല്ലവരാണ്, വന്ന് കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും ആ പണിയാണ് എന്ന് പറഞ്ഞാൽ കക്കുക, മുക്കുക, നക്കുക. അതിനകത്ത് എല്ലാവരും കണക്ക്. എന്നാൽ എല്ലാവരെയും എന്ന് പറയുന്നില്ല, എന്നാലും ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെ. രാഷ്ട്രീയം എന്ന് പറയുന്നത് ഒരു തൊഴിലാക്കി മാറ്റിയതാണ് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാർ. സത്യത്തിൽ ഇവർക്ക് സത്യം ഒരു എം എൽ എ ആകുന്ന ഇവർക്കെന്ത് പണി? ഒരു പണിയില്ല. പക്ഷേ ഒരു എം എൽ എ ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ശമ്പളം ഉണ്ടെന്നുണ്ട്. അതുവരെ ഇവർ ജീവിക്കുന്ന, ഇവർ രാഷ്ട്രീയം തൊഴിലാക്കി ജീവിക്കുന്നവരാണ്. സത്യം രാഷ്ട്രീയം ഒരു തൊഴിലാക്കേണ്ട സാധനമാണോ എന്ന് ചോദിച്ചാൽ ആണോ? എനിക്കറിയത്തില്ല. രാഷ്ട്രീയം ഒരു തൊഴിലാ രാഷ്ട്രീയ രാഷ്ട്രീയം ഒരു തൊഴിലാക്കുക എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരു തൊഴിൽ അവനുണ്ടെങ്കിൽ ആ കൂടെ രാഷ്ട്രീയം കൊണ്ടുപോകാം, അത് ശരിയാണ്. പക്ഷേ രാ ഇവിടെ നമ്മുടെ കേരളത്തിൽ കണ്ടുവരുന്ന ഒരു പ്രവണത എന്തെന്ന് വെച്ചാൽ രാഷ്ട്രീയം ഒരു തൊഴിലാക്കിയ അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അതിനൊരു മാറ്റം വരേണ്ട കാലം കഴിഞ്ഞു. ഇത്തരത്തിൽ മുന്നോട്ട് പോയാൽ കേരളം അടുത്ത ഒരു പത്ത് വർഷം കഴിയുമ്പോഴത്തേക്കും മാവേലി പണ്ട് പറഞ്ഞ പോലെ കേരളം ഒന്നുപോലാകുന്നതില്ല, ആ ഒന്നുപോലാകും. എല്ലാ മനുഷ്യരും പാട്ടി പാവപ്പെട്ടവനെല്ലാം ചത്തു മതി. പണക്കാരൻ വീണ്ടും പണക്കാരനാകും, പാവപ്പെട്ടവൻ വീണ്ടും പിച്ചെടുക്കേണ്ട അവസ്ഥയിലേക്ക് വരും. ഇപ്പം തന്നെ പിച്ചെടുത്താൽ ഉള്ളത്, കുറച്ചുകൂടെ കഴിയുമ്പോൾ കുറച്ചുകൂടെ മോശമായ അവസ്ഥയിലേക്ക് വരും. അതായത് കേ പണ്ട് മാവേലി പറഞ്ഞ് കേരളം ഒന്നുപോലാകും. അതുകൊണ്ട് വളർന്നു വരുന്ന തലമുറയോട് എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ കണ്ട രാഷ്ട്രീയക്കാരെ കണ്ടുപഠിക്കാതെ നല്ലൊരു രാഷ്ട്രത്തെ സേവിക്കുന്ന രാഷ്ട്രീയക്കാരനാകാൻ ശ്രമിക്കണം. അല്ലാതെ സ്വന്തം കുടുംബത്തെ മാത്രം സ്നേഹിക്കുന്ന, കുടുംബത്തെ സ്നേഹിക്കേണ്ടെന്നല്ല, സ്നേഹിക്കണം, പക്ഷേ അതുപോലെ ബാക്കിയുള്ള സമൂഹത്തെ സ്നേഹിക്കാൻ പഠിക്കണം. അങ്ങനെ വേണം രാഷ്ട്രീയക്കാരാകേണ്ടത്. അല്ലാതെ ഇന്നത്തെ രാഷ്ട്രീയക്കാരൻ കാണിക്കുന്ന സ്വന്തം കീശ വീർപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി ജീവിക്കാൻ പാടില്ല. കക്കുക, മുക്കുക, നക്കുക, ആ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുവരാൻ പാടില്ല എന്നുള്ള ആണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രൂപത്തിൽ എൻ്റെ ഇൻബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തേണ്ടതാണെന്ന് ഇത് കാണുന്നവർ അവരുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണമെന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്.